നമസ്കാരം, Sreeni Alakode, taliparamba ചെർക്കളയിൽ നിന്നാണ്. ഇതുവഴി കടന്നു പോയപ്പോൾ ടോക്കിയോ ടൈൽസ് വരെ വന്നതാണ്. കഴിഞ്ഞ ദിവസം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് പോയതല്ലേ, പിന്നെ ഒരു വിവരമില്ലല്ലോ. അപ്പോൾ ഷരീഫ് ഭായി ഒന്ന് കാണുമെന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ഒന്ന് അറിഞ്ഞിട്ട് വരാം. വാ ഷരീഫ് ഭായി, എന്തൊക്കെ വിശേഷങ്ങൾ?
എന്തുണ്ട് സുഖം?
സുഖമായിരിക്കും അല്ലേ?
കുറേ കാലം കണ്ടിട്ടല്ലേ നമ്മളെ അന്ന് അന്ന് പോയതല്ലേ അല്ലേ?
കുറേ ഉദ്ഘാടനത്തിന് ശേഷം പിന്നെ കണ്ടില്ലേ, നിങ്ങളാകെ ഒരു ഷേപ്പൊക്കെ വന്നത് ഉഷാറല്ലേ?
ഷേപ്പ് മാറിയിട്ടുണ്ട്. എന്നിട്ട് സുഖം ഇവിടെ പഞ്ചാബിലെല്ലാം പോയിട്ട് ആ വന്നു അല്ലേ?
കച്ചവടമൊക്കെ ഉഷാറ്? പഞ്ചാബിലൊക്കെ പോയി ഉഷാറായിട്ട് വന്നു.
കാണലുണ്ട്, വീഡിയോ കാണുന്നുണ്ട് ഉണ്ടായല്ലേ?
ഇന്ത്യ ഏകദേശം ഒരു കുറേ സംസ്ഥാനങ്ങൾ കണ്ടു. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം ഉഷാറായിട്ട് പോകുന്നു, കുഴപ്പമില്ല.
ഉഷാറായിട്ട് പോകുന്നുണ്ട്. ആ അറിയാണ്ട് അതെ, നിങ്ങളെ നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വന്നു.
ഒന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നായിരിക്കും. ആയിക്കോട്ടെ, ഓക്കെ.
നമ്മളിപ്പോൾ ഇതിലിങ്ങനെ ഈ പറശ്ശിനിക്കടവ് ഭാഗത്തേക്ക് പോവാം, അന്നേരമാണ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറിയത്.
അതിൻ്റെ ഒരു ബാഗ് അപ്പോൾ ആ അതല്ല ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് നിങ്ങളെ വിളിക്കണമെന്ന്. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നല്ല സന്തോഷമായി. കച്ചവടം കുഴപ്പമില്ല, നല്ല രീതിയിലായിട്ട് പോകുന്നു.
കുഴപ്പമില്ല അല്ലേ?
ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഡെയിലി പുതിയ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്.
ഉണ്ട്, പുതിയ പുതിയ ഐറ്റംസുകൾ വരുന്നുണ്ടല്ലേ, വെറൈറ്റി വെറൈറ്റി. നമുക്കൊന്ന് കണ്ടാലോ?
ഒന്ന് കാണാൻ നോക്കുക.
വാ, കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വിലക്കുറവിൻ്റെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഈ ടോക്കിയോ ടൈൽസിൽ പൊതുവെ വിലക്കുറവാണ്, മോശം സാധനമാണ്, ക്വാളിറ്റി നിലവാരമില്ലാത്ത സാധനങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ കമൻറ്റ് വയ്ക്കും. പക്ഷേ എത്രയോ ആളുകളാണ് ഇവിടെ വന്നിട്ട് സാധനങ്ങൾ മേടിച്ചിട്ട് പോകുന്നത്. ഇപ്പോൾ കാസർഗോഡ് നിന്നൊക്കെയാണ് ആളുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ഈ സാധനങ്ങൾ കണ്ടിട്ട് പോകാം. വാ, കാസർഗോഡാണല്ലേ?
കാസർഗോഡ് ഹമീദ്.
എന്താ പേരെന്താ? അമീൻ. കാസർഗോഡ് എവിടെയാ?
കാസർഗോഡ് ടൗണിൽ തന്നെ, ഒരു ടൗണിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ.
കാസർഗോഡ് ഈ തളിപ്പറമ്പിലേക്ക് ടൈൽസ് എടുക്കാൻ വന്നാ?
നമ്മളൊരു ഷെരീഫ് ഖാൻ്റെ ഒരു വീഡിയോ കണ്ടു, ഇത് ഒരു ചെയ്ത് ഓപ്പണിങ്ങിന് മുമ്പ് ചെയ്ത ഓപ്പണിങ്ങിന് ശേഷം രണ്ട് വീഡിയോ കണ്ടു.
ആ ആ ആ
അപ്പോൾ നമുക്ക് സെലക്ഷന് കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്.
ആ തോന്നി. ആ കണ്ടപ്പോൾ എങ്ങനെ തോന്നുന്നു?
അപ്പോൾ ഒന്ന് കുഴപ്പമില്ല, ഇവിടെ എത്തിയപ്പോൾ നല്ല സെലക്ഷൻ ഉണ്ട്.
ആ അത് തന്നെ, ഒരുപാട് ആളുകൾ ഇതുപോലെ വരുന്നുണ്ട്.
പിന്നെ ബാക്കിയൊക്കെ നോക്കട്ടെ ഒന്ന്.
കാസർഗോഡ് നിന്ന് മാത്രമല്ല, പലയിടങ്ങളിൽ നിന്നും നമ്മുടെ കൊടക് ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ട് ഇവിടെ ടൈൽസ് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോയ ഒരാൾക്ക് നെഗറ്റീവ് ഇല്ല, ഇത് കൊണ്ടുപോകാത്ത ആൾക്കാർക്കാണ് അല്ല വില കുറച്ച് കൊടുക്കുമ്പോൾ ആശ്വാസം.
ഇല്ല, അതെ, ഇത് ആളുകൾക്ക് എന്താണ് സംഭവം എന്ന് അറിയില്ല, വെറുതെ ഇങ്ങനെ പറഞ്ഞു ഒരു ആശ്വാസമാണല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നത്.
എന്തെങ്കിലും വില കുറച്ച് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ?
ആ അതെ, ഒരു അതെ,
ശ്രീനേട്ടൻ ഞാൻ അന്നേ പറയുന്നുണ്ട് വില കുറച്ച് കൊടുക്കും. ഇതന്നെ ഞാൻ ചെറിയൊരു ലാഭം എടുക്കുന്നുള്ളൂ.
ആ
പിന്നെ നമ്മളെ ഈ ഒരു കാട്ടിൽ വന്ന് ചെറിയൊരു എക്സ്പെൻസ്, വാടക ചെറിയ വാടകയേ ഉള്ളൂ, ആ നാലഞ്ച് സ്റ്റാഫേ ഉള്ളൂ, ആ ഒരു ഡിഫറൻറ്റ് മാത്രം. അത് ഞാൻ ഹോൾസെയിലായിട്ട് ചെയ്തതാണ്.
അല്ലേ, ഹോൾസെയിലായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്,
കാസർഗോഡ്, വയനാട്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ മൂന്ന് ജില്ലയിൽ ഞാൻ സപ്ലൈ ചെയ്തുകൊണ്ടാണ്.
ചെയ്തുകൊണ്ടിരുന്ന. ആ
അത് ഒഴിവാക്കിയിട്ടാണ് അതേ അതിനെക്കാട്ടി റേറ്റ് കുറച്ചിട്ട് ഡയറക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മൾ പിന്നെ സാധനങ്ങൾ വില കുറവാണ്, അപ്പോൾ അത് തീരെ ക്വാളിറ്റി കുറഞ്ഞ സാധനമായിരിക്കും എന്നുള്ള ബോധം നമ്മളുള്ളിടത്തോളം കാലം എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. വേണമെങ്കിൽ വന്നിട്ട് മേടിച്ചിട്ട് പോകുക, എനിക്ക് അത്രയേ ഉള്ളൂ പറയാനുള്ളത്.
വന്നിട്ട് അതന്നെ അതെ വന്ന് വരുന്നവർക്കുള്ള അതിൻ്റെ ഗുണം എന്തായാലും ഉണ്ടാവും.
കാരണം നമ്മളൊരു ഉപകാരം ചെയ്ത് കൊടുക്കുന്നതാണ്. അതായത് പിന്നെ നമുക്ക് ഈ കുറഞ്ഞ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ ഇതിനകത്ത്?
ആ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഇപ്പം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ചെയ്യുന്നത് premium quality life long warranty ഉള്ള സാധനം മുപ്പത്തി മൂന്ന് രൂപ അമ്പത് പൈസക്ക് സ്റ്റാർട്ടിംഗ് ഉള്ളതുണ്ട്.
ആ
ആ വാറണ്ടിയോട് കൂടിയിട്ട് പ്രീമിയം ക്വാളിറ്റി മുപ്പത്തി മൂന്ന് രൂപ അമ്പത് പൈസക്ക് ഫോർ ബൈ ടു മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തെട്ട് രൂപ വരെയാണ് നമ്മളെ ചാർജ്.
അതല്ലേ, ലൈഫ് ലോങ് വാറണ്ടി കൊടുക്കും, പ്രീമിയം ക്വാളിറ്റി സാധനമാണ്. ആ ഉള്ളൂ, ഒരു കുഴപ്പമില്ല.
ആ പിന്നെ ചില ആൾ പറയും നിങ്ങൾ വീഡിയോയിൽ മുപ്പത്തി മൂന്ന് ചെയ്തു, ഇടത്ത് മുപ്പത്തെട്ട്, മുപ്പത്തെട്ടിൻ്റെ ഉണ്ട്.
ചാർജ് വരുന്നത് ആ പല അതെ അതെ ആ ടൈപ്പ് സാധനങ്ങളാണ്. മുപ്പത്തി മൂന്ന് അമ്പത് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള ആ ടൈപ്പ് സാധനങ്ങൾ, പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
എട്ട് സാധനങ്ങൾ സാധനങ്ങൾ എല്ലാം പ്രീമിയം ക്വാളിറ്റി ബ്രാൻഡ് സാധനം. ആ
ഇന്നത്തെ കാലത്ത് വീട് നിർമ്മാണം എന്നൊക്കെ പറഞ്ഞാൽ വലിയ എക്സ്പെൻസീവാണ്. അത് എല്ലാ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്.
വലിയ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലാണല്ലോ ടൈലിടുന്നത്.
അതെ അതെ, ഈ ടൈൽസൊക്കെ ഇടുന്നത് ലാസ്റ്റ് സ്റ്റേജിലായിരിക്കും ഈ ടൈൽസൊക്കെ ഇടുക. അപ്പോൾ കുറച്ച് വില കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്, സംശയമൊക്കെ വരുന്നില്ല.
ഒന്ന് ഞാൻ എന്താ പറയുന്നത് കസ്റ്റമറോട്, നിങ്ങൾ വന്നിട്ട് നോക്ക്, ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യും. ഇവിടെ വന്ന് ഡയറക്റ്റ് നമ്മളെ ഗോഡൗൺ കാണുന്നുണ്ടല്ലോ, നമ്മൾ ഇവിടുന്ന് കാണിച്ച് വേറെ ഇവിടുന്ന് കയറ്റുന്നതല്ല, ഇവരെ മുമ്പ് തന്നെ എന്ത് ചെയ്യും, സാധനങ്ങൾ ലോഡ് ചെയ്യും.
ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തോളൂ, നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ. വില കുറച്ച് ടൈൽസ് കിട്ടുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ഈ തളിപ്പറമ്പ് ചൊറുക്കളയിലെ ടോക്കിയോ ടൈൽസ്. യാതൊരു സംശയവുമില്ല.
ആറ് നാലൊക്കെ ഞങ്ങളുടെ അമ്പത്തഞ്ച് രൂപ മുതൽ സ്ക്വയർ ഫീറ്റ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ ആറ് നാല്, അതെ,
സ്ക്വയർ ഫീറ്റിന് അമ്പത്തി ആറ് നാല് ഏറ്റവും വലിയ സ്ലാബ് അമ്പത്തഞ്ച് മുതൽ അമ്പത്തൊമ്പത് വരെയാണ് റേറ്റ്. ജസ്റ്റ് ഒന്ന് വീഡിയോ അതിലൊന്ന് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോസ് എടുത്തോ.
നമുക്ക് കാണാം, ഇതെല്ലാം കാണാം, ഇതൊക്കെ റേറ്റ് നിങ്ങൾ സാധനങ്ങൾ കാണാൻ വേണ്ടി കഴിയും.
ആ.
അപ്പോൾ എന്തായാലും ആവശ്യക്കാർക്ക് ഇങ്ങോട്ടേക്ക് വരാം. സുസ്വാഗതം. എല്ലാവർക്കും നന്മകൾ തന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.